മിഷനറിമാരെ അക്ഷരം പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഭാരതീയരെ ഇന്നും കോണകമുടുത്ത് തെരുവിലൂടെ അലഞ്ഞേനെ എന്ന് കരുതുന്ന തേക്കടിയിൽ പാതിരി ശ്രേഷ്ഠന്റെയും അത് കേട്ട് കൈയടിച്ച് സംതൃപ്തിയിൽ മുങ്ങിയ പ്രബുദ്ധരുടെയും അറിവിലേക്ക്. പാതിരിയുടെ കണ്ടുപിടുത്തം കനം കുറെ കൂടിയതായതുകൊണ്ട് അതിനുള്ള മറുപടി ഒരു നടയ്ക്ക് പോകില്ല. അതുകൊണ്ട് ഈ മറുപടിയുടെ രണ്ടാം ഭാഗം ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. അറിവും വിവരവും കലവറയില്ലാതെ കവിഞ്ഞു മറിയുന്ന പ്രബുദ്ധനായ പാതിരി, നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണെന്ന് തെളിയിക്കുന്ന ഫോട്ടോകളാണിവ. ഇക്കാണുന്ന ഭാരതീയരില് പലർക്കും കോണകം പോലുമില്ല. അപ്പൊ പാതിരി പറഞ്ഞ് ശരിയാണ്. നോക്കൂ, ഇത് കണ്ടോ, ഈ കൊച്ചിന് ഒരു കോണകം പോലും ഇല്ല, ഇവിടെ കോണകമില്ല. ഈ ഉള്ളവരുടെ അല്പസ്വല്പം കോണകം പോലെ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ദേ ഈ കൊച്ചിനെ കണ്ടോ, ഇതിന് കോണകം പോലും ഇല്ല. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് കൂടെ നിങ്ങളൊന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. എങ്കിലും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇതിന് കോണകമില്ല, ഇതിന് കോണകമില്ല, ഇതിന് കോണകമില്ല. തേക്കടിയിൽ പാതിരി പറഞ്ഞത് 100% ശരിയാണ്. ഇതാ കണ്ടോ, ഇത് കണ്ടോ, എന്താണ് സ്ഥിതിയെന്ന്. സത്യമാണ് പാതിരി പറഞ്ഞത്. നോക്കൂ, കിടക്കുന്നത് കണ്ടോ, ചത്ത് വീണ് കിടന്ന ജനങ്ങളാണിത്. കോണകം പോലും ഇല്ലായിരുന്നു എന്ന് പാതിരി പറഞ്ഞത് ശരിയാണ്. ആ പറഞ്ഞതിൽ സംശയത്തിന്റെ നിഴൽ പോലുമില്ല. എന്നാൽ അറിവിന്റെ കേദാരമായ പാതിരി ക്രിസ്തു ജനിക്കുന്നതിന് 700ഓളം വർഷങ്ങൾ മുൻപ് China, Korea, Japan, Babylon, Arabia, Greece തുടങ്ങിയ നാടുകളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ 10,000-ൽ അധികം വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നതും 60-ലധികം വിഷയങ്ങൾ പഠിപ്പിച്ചിരുന്നതുമായ ഈ ഭൂമുഖത്തെ ആദ്യത്തെ സർവകലാശാലയും മണലാരണ്യത്തിൽ മമ്മൂഞ്ഞ് ജനിക്കുന്നതിന് 200ഓളം വർഷങ്ങൾ മുൻപ് ഈ ഭൂമുഖത്തെ രണ്ടാമത്തെ സർവകലാശാലയും സജീവമായി പ്രവർത്തിച്ചിരുന്ന ഭാരതത്തിലെ AD 7-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെ അറേബ്യൻ മരുഭൂമിയുടെയും ഹൂറിമോളുമാരുടെയും ഉടമയായ ദൈവത്തിന്റെ സ്വന്തം ജനവും 14-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ഇസ്രയേലുകാരൻ ദൈവത്തിന്റെ സ്വന്തവും താങ്കൾ പറഞ്ഞ ആ മിഷനറിമാരുടെ മുൻഗാമികളുമായിരുന്ന ദൈവജനവും തോക്കും വാളും കുന്തങ്ങളുമായി കടന്നു കയറി ആയിരത്തോളം വർഷങ്ങൾ തുടർച്ചയായി കൊടും കൊള്ളയും കൂട്ടക്കൊലയും നടത്തി ഭൂമുഖത്തെ ഏറ്റവും സമ്പൽ സമൃദ്ധമായിരുന്ന ഈ പുണ്യഭൂമി ഭാരതം മുടിച്ച് തേച്ച് കഴുകി ഒടുവിൽ നാലായിട്ട് വെട്ടിക്കീറി നശിപ്പിച്ച് ഭാരതീയരുടെ അടിവസ്ത്രം കൂടി വലിച്ചു പറിച്ചുകൊണ്ട് പോയിട്ട് ഇന്നിപ്പോൾ മിഷനറിമാരുടെ ഓചാരം ചെയ്തതുകൊണ്ടാണ് ഭാരതീയർ അക്ഷരം പഠിച്ചതും കോണകം ഉപേക്ഷിച്ചതും എന്ന് പറയാൻ ഭാരതത്തിൽ തന്നെ ജനിച്ച് ഇവിടുത്തെ ചോറ് തന്നെ തിന്നിട്ട് ആ തിന്ന പാത്രത്തിൽ തന്നെ വിസർജിക്കാൻ മടിയില്ലാത്ത താങ്കൾക്ക് നാണമില്ലേടോ പാതിരി? സമ്പത്തിലും സമാധാനത്തിലും സമൃദ്ധിയിലും ഐശ്വര്യത്തിലും കഴിഞ്ഞിരുന്നൊരു തറവാട്ടിലെ പാതിരാത്രിയിൽ കടന്നു കയറിയ കശ്മലന്മാർ അവിടെ ഉണ്ടായിരുന്നവരെ കൊന്നു കൊല വിളിച്ച് അവരുടെ സർവ്വസമ്പത്തും കൊള്ളയടിച്ചതിനിടെ അവരുടെ കണ്ണിൽപ്പെടാതിരുന്ന ചില കുഞ്ഞുങ്ങള് പിറ്റേന്ന് രാവിലെ വിശന്ന് കരഞ്ഞപ്പോൾ ആ കശ്മലന്മാരുടെ തന്നെ സിൽബന്ദികള് ആ കുഞ്ഞുങ്ങളുടെ മുമ്പില് ഒരു മൺചട്ടിയിൽ കുറെ കഞ്ഞി കൊണ്ടുവച്ചതിനപ്പുറം ഒന്നും താങ്കളുടെ കണ്ടുപിടുത്തത്തിലും ചെണ്ടകൊട്ടിലും കഴമ്പൊന്നും ഇല്ല എന്ന് ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം. മിഷനറിമാരുടെ മുൻഗാമികളും ഇസ്രയേലുകാരൻ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുമായിരുന്ന ആ ദൈവജനം ഭാരതീയരെ ഇത്രമാത്രം ദയനീയമായി കൊന്നു കൊല വിളിച്ച ശേഷം അവരുടെ കോണകം കൂടി വലിച്ചു പറിച്ചുകൊണ്ട് പോയപ്പോൾ അവരിൽ തന്നെ മനുഷ്യത്വത്തിന്റെ ചില അംശങ്ങൾ ജനറ്റിക്കൽ കോഡിന്റെ ഏതോ ഭാഗത്ത് മറഞ്ഞിരുന്ന ചിലര് ആ ഭാരതീയരുടെ കോണകമെങ്കിലും പറിച്ചെടുക്കാതെ വിടണേ എന്നപേക്ഷിച്ച് അന്നത്തെ അവരുടെ പരമാധികാരിയായിരുന്ന ഈ പുണ്യവാളനെ ഒരു ടെലഗ്രാം അയച്ചപ്പോൾ ഗാന്ധി ഇതുവരെ എന്തുകൊണ്ട് ചത്തില്ല, അവനെ കൂടി കൊന്ന് അവന്റെ കോണകം കൂടി പറിക്കാത്തത് എന്തടേ എന്നായിരുന്നു പ്രതികരിച്ചത്. സംശയമുണ്ടെങ്കിൽ, ചരിത്രം മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ ഡോക്ടർ ശശി തരൂരിന്റെ ആൻ ഇറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകം വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകും. ഭാരതീയരുടെ തുണിയും കോണകവും അത്ര എളുപ്പത്തിൽ പറിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അതെങ്ങനെ പറിച്ചു തുടങ്ങണമെന്ന് ആ ദൈവജനത്തെ ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ച് ഉപദേശിച്ച വലിയ ഉപദേശിയായിരുന്നു ഈ കാണുന്ന പുണ്യവാൻ മെക്കോള പ്രഭുവെന്ന് കുനിഞ്ഞു നിന്നേ പറയാവൂ എന്ന് ജവഹർലാൽ നെഹ്റു ഭാരതീയരെ പഠിപ്പിച്ച ബാബിംഗ്ടൺ മക്കോളെ എന്ന ഉപദേശി. അയാളുടെ അന്നത്തെ ഉപദേശത്തിന്റെ ശരി പകർപ്പാണ് ഇത്. വായിക്കാൻ അറിയാമെങ്കിൽ എന്താണ് ഇവിടെ ഉപദേശിച്ചിരിക്കുന്നതെന്ന് വായിച്ചു നോക്കുക. ഈ ഉപദേശം അപ്പാടെ അനുസരിച്ച് തന്നെ ആയിരുന്നു വേദപുസ്തകം കൗപീനത്തിൽ തന്നെ കൊണ്ടു നടന്നിരുന്ന ആ ദൈവജനം ഭാരതീയരുടെ ഉടുതുണി വരെ പറിച്ചുകൊണ്ടുപോയത്. എടോ പാതിരി, ഇനി ഈ ചരിത്രരേഖ ദയവായി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നരേന്ദ്രമോദിയോ മോഹൻ ഭഗവതോ ഉണ്ടാക്കിയ ഒരു ഡോക്യുമെന്റ് അല്ല ഇത്. സാമ്പത്തിക വിദഗ്ധനും ചരിത്രകാരനും ഗ്രന്ഥകാരനുമായിരുന്ന ആംഗസ് മാഡിസൺ എന്ന ബ്രിട്ടീഷുകാരന്റെതു തന്നെയാണ്. ഈ സാമ്പത്തിക വിദഗ്ധന്റെ പഠനങ്ങൾ അനുസരിച്ച് ഹൂറി മോളുമാരുടെ ദൈവത്തിന്റെ സ്വന്തം ജനവും ഇസ്രയേലുകാരൻ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനവും ഭാരതമെന്ന പുണ്യഭൂമിയിൽ കാല് കുത്തുന്നതിന് മുൻപ് ഭാരതത്തിന്റെ GDP അഥവാ പിൽ ആഗോള GDPയുടെ 30 ശതമാനത്തിൽ കൂടുതലായിരുന്നു എന്നാണ് ഈ ചരിത്രരേഖയിൽ കാണുന്നത്.
വെറുതെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക. ഇത് കണ്ടോ, 30 ശതമാനത്തിൽ കൂടുതലായിരുന്നു ഭാരതത്തിന്റെ GDP. ആഗോള GDPയുടെ 30 ശതമാനത്തിൽ കൂടുതലായിരുന്നു. വളരെ കൃത്യമായി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. AD 1600-ലെ ദൈവജനം, ഇസ്രയേലുകാരൻ ദൈവത്തിന്റെ സ്വന്തം തിരഞ്ഞെടുക്കപ്പെട്ട ജനം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് എങ്ങനെയാണ് കുത്തനെ നിലംപതിച്ച് വെറും 2 ശതമാനത്തിൽ താഴെ ആയത് എന്ന് ഈ ചരിത്രരേഖ നോക്കിയാൽ മനസ്സിലാകുന്നില്ലെങ്കിൽ ഡോക്ടർ ശശി തരൂരിന്റെ നീറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകം വെറുതെ ഒന്ന് വായിച്ചാൽ കുറെ കൂടെ കൃത്യമായിട്ട് മനസ്സിലാവും. വസ്തുതകൾ അങ്ങനെ ഇരിക്കെ മിഷനറിമാർ അക്ഷരം പറഞ്ഞു കൊടുത്തിട്ടാണോ ഭാരതീയരെ എഴുത്തും വായനയും പഠിച്ചത്? ഏതു തരം കോണകമായിരുന്നു അന്ന് ഭാരതീയർക്കുണ്ടായിരുന്നത് എന്നുകൂടി മനസ്സിലാക്കിയാലല്ലേ മിഷനറിമാർ കൊടുത്ത കുപ്പായമില്ലായിരുന്നെങ്കിൽ ഭാരതീയരുടെ കോണകവാല് തെരുവിലെ പൂഴിയിലൂടെ എത്രമാത്രം ഇഴയുമായിരുന്നു എന്നറിയാൻ പറ്റൂ. അക്കാര്യം ഈ എപ്പിസോഡിന്റെ രണ്ടാം ഭാഗമായി ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. തേക്കടിയിൽ പാതിരി, ഉപേക്ഷ വിചാരിക്കരുതേ, അതുകൂടി കാണണേ, എങ്കിലേ സംഗതിയുടെ ഗുട്ടൻസ് പിടികിട്ടൂ. അപ്പോഴിനി ഈ എപ്പിസോഡിന്റെ രണ്ടാം ഭാഗത്തിൽ കാണാം. അതുവരെ കാത്തിരിക്കുക, ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം.